പെരിങ്ങാടി ശ്രീ മാങ്ങോട്ടുംകാവ് ഭഗവതി ക്ഷേത്രം, അതിന്റെ തിരു ഉത്സവമാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തേക്ക് അഞ്ചു ദിവസം പിന്നിട്ടപ്പോ ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെ ഉള്ള ഉത്സവത്തിൽ ഒരാഴ്ചക്കാലം പെരിങ്ങാടിയുടെ ദേശത്തിന്റെ ഒരു മാമാങ്കം തന്നെയാണ്. ദേശീയ ഉത്സവമായാണ് പെരിങ്ങാടി ദേശക്കാരും അതുപോലെ തന്നെ ന്യൂമാഹിയുടെ മാഹിയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങളും കേരളത്തിനകത്തും പുറത്തു നിന്നുമുള്ള അനേകം ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നുണ്ട്. നാളെ കാലത്ത് പൂർവികവും പൗരാണികവുമായ ചടങ്ങുകളാണ്. ക്ഷേത്രത്തിന്റെ ചേലോട്ട് എടോളി തറവാട്ടുകാരനവർ ആ കാർമ്മികത്വത്തിന് ആ ഒരു ചടങ്ങിന് കാർമ്മികത്വം വഹിക്കും. മേൽശാന്തിമാരുടെ സാന്നിധ്യവും അതുപോലെ തന്നെ കഴകങ്ങളുടെ സാന്നിധ്യവും അനേകം ഭക്തജനങ്ങളുടെ സാന്നിധ്യവും തദവസരത്തിൽ ക്ഷേത്രസമിതി പ്രതീക്ഷിക്കുകയാണ്. വൈകുന്നേരം ഓണിയത്ത് എന്ന തറവാട്ടിൽ നിന്ന് തിരുവായുധം ക്ഷേത്രത്തിൽ എത്തിച്ചേരും. അതിനെ തുടർന്ന് പൂവച്ചേരിയിൽ നിന്ന് പാരമ്പര്യമായിട്ട് വരാറുള്ള അടിയറ ക്ഷേത്രത്തിൽ ആറു മണിക്ക് എത്തിച്ചേരും. മങ്ങാട് ദീപക് എന്നവരുടെ ഭവനത്തിൽ നിന്ന് വരുന്ന താലപ്പൊലി, മറ്റൊരു താലപ്പൊലി പെരിങ്ങാടി ഗ്രാമീണ വായനശാല പരിസരത്ത് നിന്ന് ക്ഷേത്രത്തിൽ എത്തുന്നതാണ്. മറ്റൊരു മൂന്നാമത് താലപ്പൊലിയാണ് വെസ്റ്റ് പള്ളൂർ കമ്മ്യൂണിറ്റി ഹാൾ പരിസരത്ത് നിന്ന് താലപ്പൊലി എത്തിയതിനു ശേഷം തിരുവാഭരണം, ദേവിയുടെ വർഷത്തിലൊരു പ്രാവശ്യം മാത്രം നടക്കുന്ന സുപ്രധാന ചടങ്ങായ ഇളനീരാട്ടമാണ്. അതിലെ തിരുവാഭരണമാണ്. ചേലോട്ട് എടോളി തറവാട്ടിൽ നിന്ന് തിരുവാഭരണ ക്ഷേത്രത്തിൽ എത്തിച്ചേരും പത്ത് മണി സമയത്തിനകത്ത്. തുടർന്ന് ക്ഷേത്രത്തിന്റെ സമിതിയുടെ നേതൃത്വത്തിൽ തന്നെ കലശം ക്ഷേത്രത്തിലെത്തും. മറ്റന്നാൾ പുലർച്ചയ്ക്ക് അതിനെ തുടർന്നുള്ള ഗുരുതിയും ഇരുപത്തി ഇരുപത്തി ഒന്നാം തീയതി കാലത്ത് ഗുളികം ദൈവത്തിന്റെ കെട്ടിയാട്ടവും അനുഗ്രഹവും നമുക്ക് ദർശിക്കാൻ സാധിക്കും. ഇരുപത്തിയൊന്നാം തീയതി കാലത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിക്കകത്ത് ശ്രീ മാങ്ങോട്ടുംകാവിലമ്മ മാച്ചോല ഭഗവതി മഹേശ്വരി തമ്പുരാട്ടി ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നതിനായി നമ്മളെ നമുക്ക് ദർശനം തന്നു തന്നുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വിശേഷാൽ കാര്യവും ഇരുപത്തിയൊന്നാം തീയതി നടക്കും.
നമ്മുടെ ഈ പ്രാവശ്യത്തെ മഹോത്സവം അതിഗംഭീരമായി തന്നെ നമുക്ക് ആരംഭിക്കാൻ സാധിച്ചു. അതിൻ്റെ കാര്യമാത്ര പ്രസക്തമായ കാര്യങ്ങളൊക്കെ സെക്രട്ടറി ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മുടെ വളരെ പൗരാണികമായ മാങ്ങോട്ടുംകാവ് ക്ഷേത്രത്തെ കുറിച്ച് നമ്മുടെ പ്രദേശത്തുള്ളവരോട് പ്രത്യേകിച്ച് നമുക്ക് ഉത്സവ കാര്യങ്ങളെക്കുറിച്ചോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലാത്ത ഒരു ഒരു മഹക്ഷേത്രമാണ് ഈ മാങ്ങോട്ടുംകാവ് ക്ഷേത്രം.
വിവിധ ഘടകങ്ങൾ വ്രതാനുഷ്ഠാന വ്രതാനുഷ്ഠാനത്തോടുകൂടി അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരുടെയും ഒരു സംഗമഭൂമിയായി നാളെയും മറ്റന്നാളും ഈ മാങ്ങോട്ടും കാവ് ക്ഷേത്രം മാറിക്കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും നമ്മുടെയൊക്കെ ആ, പരിണിത പ്രവർത്തനത്തിന്റെ ഫലമായി നമുക്ക് വലിയൊരു ആ, ഒരു വിജയപ്രദമാക്കാൻ, മഹോത്സവം ആയി കൊണ്ടാടുവാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നമ്മൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.